ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഓണൊക്കെ ആവാനായില്ല, അപ്പോൾ എന്താണ് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് നമ്മൾ സാധാ കറി വെക്കണ പരിപ്പാട്ടോ. ഇനി അതൊന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ ഒപ്പം തന്നെ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചത് ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും ഒരു അഞ്ച് പച്ചമുളക്, ഒരു ചെറിയ സവാള സ്ലൈസായി അരിഞ്ഞതാട്ടോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങളും പരിപ്പൊക്കെ ഒന്ന് വേവാനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കുക്കറൊന്ന് മൂടി വെച്ച് ഒരു വിസിലാവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാവുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് കറിക്ക് വേണ്ടിയുള്ള തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒരു മൂന്ന് ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു എട്ട് പത്തോളം ചെറിയുള്ളിയും പിന്നെ രണ്ട് വറ്റൽമുളക്, ഒരു അഞ്ചാറ് മണി കുരുമുളക്, ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ സാദാ പരിപ്പും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം കായം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കായം ഇങ്ങനെ ഇല്ലെങ്കിൽ കായത്തിൻ്റെ പൊടി ചേർത്താലും മതി. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കൈവിടാതെ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും വറുത്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ തേങ്ങ വറുക്കാൻ, ഇല്ലെങ്കിൽ നമ്മൾ തേങ്ങ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നല്ലോണം ഒന്നും കൂടി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇപ്പോൾ നല്ലോണം തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് ചൂടാറിയ ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു വിസിലായി വന്നിട്ടുണ്ട്. ഇനി അരച്ചെടുത്തതിലേക്ക് ഈ അരപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആ മിക്സിൻ്റെ ജാറിലേക്ക് ചോറ്റി പറഞ്ഞത് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങളുടെ പുളിക്കനുസരിച്ച് പുളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കറി നിങ്ങൾക്ക് ലൂസായി കിട്ടുകയാണെങ്കിൽ കറിക്ക് അനുസരിച്ചുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ വേണം കേട്ടോ തക്കാളി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റോടൊപ്പം തന്നെ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ വെണ്ടയ്ക്കയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ വെണ്ടയ്ക്ക ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഞാനത് ചേർക്കാത്തത്. ഇനി കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് തൂമിച്ചെടുക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും മല്ലിയിലയും കൂടി തൂമിച്ചെടുത്ത് ഒഴിച്ചാൽ നമ്മളെ കറി റെഡി ആയിട്ടോ. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സദ്യക്കൊപ്പം കഴിക്കാൻ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.